ഹലോ, കെ പി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയാം, നമ്മളെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൂടെ ചെയ്യണേ. എപ്പോഴും ഞാൻ ലാസ്റ്റാണ് പറയൽ, എന്നാൽ ഇന്ന് ഒന്ന് ആദ്യം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീട്ടിലെ എല്ലാ മക്കളും വെക്കേഷൻ തകർത്ത് ആഘോഷിക്കുന്നുണ്ടാവും അല്ലേ? പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വെക്കേഷനെല്ലാം തീരാനായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഇനിയിപ്പം ബുക്ക് വാങ്ങണം, ബാഗ് വാങ്ങണം, അങ്ങനത്തെ തിരക്കിലെല്ലാം ആയിരിക്കും എല്ലാവരും. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ ഇതാ ബുക്കും ബാഗൊന്നും വാങ്ങാൻ പോകുന്നതല്ല, നമ്മൾ പയ്യന്നൂരേക്ക് പോകാന്ന് കേട്ടോ. അപ്പോൾ വെക്കേഷൻ തീരാനായില്ലേ, അതിന് മുന്നേ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് പയ്യന്നൂരേക്ക് പോവാണേ. അപ്പോൾ ഇതാ വണ്ടിയിലാണ് പോകുന്നത്. എല്ലാവരും ഉണ്ട് കേട്ടോ, എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ അമ്മമ്മക്ക് സുഖമില്ല, അച്ഛൻ്റെ അമ്മക്ക്. അപ്പോൾ അച്ഛൻ്റെ അമ്മേനെ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയും പ്രതിയേട്ടനും ഏട്ടത്തമ്മയും പിള്ളേരും എല്ലാവരും വരുന്നുണ്ടേ. അങ്ങനെ നമ്മളിതാ വണ്ടിയാക്കിയിട്ടാണ് പയ്യന്നൂരേക്ക് പോകുന്നത്. രാവിലെ പോകാൻ പ്ലാൻ ചെയ്തതാണ്. അപ്പോഴത്തേക്ക് നമുക്ക് വണ്ടിയൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മളെ പോക്ക് നമ്മൾ വൈകുന്നേരത്തേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ഒരു നാല് മണിയെല്ലാം ആകുമ്പോൾ കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മളിങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഏകദേശം ഒരു തളിപ്പറമ്പിലെത്തിയാലും നമ്മളൊന്ന് വണ്ടി നിർത്തിയിട്ട് വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും ബേക്കറിയെല്ലാം വാങ്ങിയേട്ടാ. അപ്പോൾ ഇതാ ഹേട്ടമ്മ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ട് ഇനി നേരെ ബേക്കറിയിലേക്ക് പോവുകയാണ്, കുറച്ച് ബേക്കറിയും കൂടെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബേക്കറിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആപ്പിളിൻ്റെ രൂപത്തിലെ പേടയാണെന്നാണ് പറഞ്ഞത്. ഞാൻ ബിസ്ക്കറ്റാണെന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു പേടയാണെന്ന്. കിലോ ഇരുന്നൂറ്റി അമ്പത് അല്ല ഇരുന്നൂറ്റി അമ്പതല്ല നാനൂറ് രൂപ എങ്ങനെയാണ് കേട്ടോ ആ പേടക്ക്. അങ്ങനെ ആ സാധനങ്ങളെല്ലാം വാങ്ങി. അപ്പോൾ എൻ്റെ കയ്യിൽ നാരങ്ങ മുട്ടായി കണ്ടിട്ടാണ് കേട്ടോ ദേവൂട്ടി ഇങ്ങനെ എത്തി നോക്കുന്നത്. എന്നാ എന്നാ കൊണ്ടാ കൊണ്ടാന്ന് പറഞ്ഞിട്ട് ദേവൂട്ടി ഇങ്ങനെ കൈ നീട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നാരങ്ങ മുട്ടായി ദേവൂട്ടീൻ്റെ കയ്യിലവിടെ കൊടുത്തു. പിന്നെ വണ്ടി കയറിയിട്ടാകുമ്പോൾ വേഗം നാരങ്ങ മുട്ടായി എല്ലാം പൊളിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ദേവൂട്ടി കുപ്പിയോടെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനും ഒരു നാരങ്ങ മുട്ടായി കഴിച്ച്, അങ്ങനെ നാരങ്ങ മുട്ടായി കഴിച്ചുകൊണ്ട് നമ്മളെ യാത്ര നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഒരു മൂന്ന് മണി സമയത്ത് ഭയങ്കര ഇടിയും മഴയായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പോകാനാകുമ്പോഴത്തേക്ക് മഴയെല്ലാം കുറഞ്ഞിട്ടുണ്ടായിനി.
ഏകദേശം പയ്യന്നൂരെത്താനാകുമ്പോഴത്തേക്ക് ദേവൂട്ടി ഉറങ്ങിയിട്ടുണ്ടായിനെ. കുറേ സമയം പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നു. പിന്നെ ഉറക്കം വന്നേരം എൻ്റെ മടിയിൽ കയറി ഉറങ്ങി. നന്ദു ആണെങ്കിൽ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. നന്ദുവിന് വണ്ടി കയറി കഴിഞ്ഞാൽ അപ്പാടെ ഉറങ്ങണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നത്തെ വീട്ടിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഓക്ക് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കാൻ വരും. അതുകൊണ്ട് തന്നെ വണ്ടി കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഓള് വേഗം ഉറങ്ങും. നമ്മളും പറയും നീ കണ്ണടച്ചിരുന്നോ, അതാകുമ്പം പ്രശ്നമില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര ഛർദ്ദിയായിരിക്കും. അതുകൊണ്ട് നന്ദൂട്ടി ഉറങ്ങി. അങ്ങനെ നമ്മളിതാ വീട്ടിൻ്റെ അടുത്തെത്തി. റെയിൽവേ ഗേറ്റിൻ്റെ അതുവഴിയാണ് ഈ പ്രാവശ്യം പോയത്. അപ്പോഴത്തേക്ക് ഗേറ്റ് അടച്ചിട്ടുണ്ടായിനി. പിന്നെ ഇതാ ട്രെയിനെല്ലാം പോയി കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ഗേറ്റ് തുറന്നിട്ട് അപ്പുറം കിടക്കാൻ. സാധാരണ നമ്മൾ അപ്പുറത്തേ കൂടിയില്ലേ വഴിയിലേ കൂടിയേ വരല്ലേ, പക്ഷേ ഇപ്രാവശ്യം അമ്മമ്മയും ഇല്ലേ അപ്പുറം. അമ്മമ്മേനെ കൊണ്ടാക്കാനും കൂടിയാണ് പോകുന്നത്. അമ്മമ്മ ഇപ്പോൾ ഒരു മാസമായിട്ട് പയ്യന്നൂർ അല്ല ചുഴലി വീട്ടിലുണ്ടായിനി. അപ്പോൾ അമ്മമ്മേനെ കൊണ്ടാക്കാനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അമ്മമ്മക്ക് ഈ റെയിലെല്ലാം കടന്ന് പോകണമെങ്കിൽ ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഈ റൂട്ട് വഴി പോയാൽ റെയിൽ കടക്കാണ്ട് നമ്മളെ വീട്ടിൻ്റെ അടുത്തെത്തും. അങ്ങനെ നമ്മൾ ഇപ്രാവശ്യം ഇതാ ഇതുവഴിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ വീട്ടിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ നാട് ഫുൾ ഇങ്ങനത്തെ ഒരു പ്രദേശമാണ് കേട്ടോ. ഫുള്ള് തെങ്ങും കണ്ടും കാര്യങ്ങളായിട്ട്. ചുഴലിയിലെ നാട് വേറെ, നമുക്ക് റബ്ബറും കാര്യങ്ങളും അങ്ങനെയായിട്ടുള്ളൊരു ഏരിയ ആണ്. ഈടാന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചത് ഫുൾ തെങ്ങും തോപ്പും പൂഴിമണ്ണില്ലേ അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അവരെല്ലാം മുന്നിൽ നടന്നിട്ടുണ്ടേ. മഴയൊന്നുമില്ല കേട്ടോ, ഇങ്ങോട്ടും മഴ പെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ട്രെയിൻ പോകുന്നതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദേവൂട്ടിക്ക് ആ ഒരു ഉറക്കത്തിൻ്റെ ഇതായതുകൊണ്ട് തന്നെ ഏച്ചി എടുത്തേരം കുറച്ച് വാശിയിലാണ് കേട്ടോ ഉണ്ടായത്. ഇല്ലെങ്കിൽ വല്യമ്മേനെ കണ്ടാൽ വേഗം ഓടിപ്പോകുന്ന ആളാണ്. ഇപ്രാവശ്യം എടുത്തേരം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്ക് ഇതാ മിക്കി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. മിക്കി പിന്നെ പാവം ആരെ കണ്ടാലും കുരക്കൊന്നുമില്ല കേട്ടോ. പരിചയമുള്ള ആൾക്കാരെ കണ്ടാലും ആരെ കണ്ടാലും കുരക്കൂല. അങ്ങനെ മിക്കി ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അകത്ത് കയറി അമ്മമ്മ ഇതാ ഒരു മാസത്തിന് ശേഷം എല്ലാവരെയും കാണുന്നത് കൊണ്ടില്ലേ സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുവാന്ന് കേട്ടാ. ഒരു മാസമായിട്ട് എൻ്റെ അടുത്തല്ലേ ഉണ്ടായിനെ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ സ്കൂളെല്ലാം തുറക്കാനായില്ലേ, അന്നേരം പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ വീട്ടിലാളെല്ലാം വേണ്ടേ. അങ്ങനെ പിന്നെ അമ്മമ്മേനെ ഇങ്ങ് കൊണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഓരോ വർത്താനം പറഞ്ഞ്, അതാണ് അച്ഛൻ്റെ അമ്മ കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മമ്മേനോട് ഇങ്ങനെ അസുഖത്തിൻ്റെ കാര്യമെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് പിന്നെ അവർക്ക് ചായയെല്ലാം കൊടുത്തു. അവർ ചായയെല്ലാം കുടിച്ചു. അപ്പോൾ നമ്മൾ ഉച്ചക്കേ വരുമെന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവർ അമ്മയും ഏട്ടനും അവരൊന്നും ആ സമയത്ത് കഴിക്കൂലല്ലോ. ഒരു അഞ്ച് മണി ആ സമയം ആയതേ ഇല്ലു. ആ സമയത്ത് അവർ കഴിക്കൂല. അതുകൊണ്ട് തന്നെ അവർക്ക് ഫുഡ് നമ്മൾ വീട്ടിലേക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ ചെയ്തത്. രാത്രി അവിടെ പോയിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും പാത്രത്തിലാക്കിയിട്ട് ചുഴലിയിലേക്ക് കൊടുത്തു വിടുവാണേ. അങ്ങനെ പിന്നെ അവർ വേഗം പോവാന്ന് പറഞ്ഞിട്ട് ഇതാ വീട്ടിലേക്ക് പോവാന്ന്. ഒരുപാട് ലേറ്റായ പിന്നെ രാത്രിയായി പോവില്ലേ, മഴയെല്ലാം ആണെങ്കിൽ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇതാ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്. അങ്ങനെ ഇതാ എല്ലാവരും പോവാണ് കേട്ടാ.
ഞാനും ഒരുപാട് ദിവസമൊന്നും ഇവിടെ നിൽക്കൊന്നുമില്ല കേട്ടോ. ഞാനും രണ്ട് ദിവസം കഴിയുമ്പം പോവും. പിന്നെ എന്തായാലും വന്നതല്ലേ, അപ്പാട് തിരിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം തിരിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. പോയിട്ട് എന്നാൽ ഇനിയിപ്പോൾ ട്യൂഷനെല്ലാം തുടങ്ങണം, വെക്കേഷനെല്ലാം തീരാനായില്ലേ, ട്യൂഷനെല്ലാം തുടങ്ങണം. ദേവൂട്ടീനെ സ്കൂളിൽ ചേർക്കണം. അപ്പോൾ സ്കൂൾ ഇനി അതിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ പോകണം. അതുകൊണ്ട് കുറേ പരിപാടികളുണ്ട്. അങ്ങനെ ഒരു രണ്ട് ദിവസം നിന്നിട്ട് ഞാനും പിന്നെ തിരിച്ച് ജോലിയിലേക്ക് തന്നെ പോവട്ടാ. അപ്പോൾ അമ്മമ്മ ഇതാ വൈകുന്നേരം വെറുതെ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങുവാനേ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഞാൻ നോക്കുമ്പോൾ ഇപ്പം അവരെ വണ്ടി ഇങ്ങനെ ആ ഗേറ്റ് കടന്ന് പോകുന്നത് കാണും കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്നാൽ തന്നെ ആ ഗേറ്റിൻ്റെ ഇതിലേ കൂടി പോകുന്ന വണ്ടികളെല്ലാം കാണുവേ. അപ്പോൾ ഇപ്പോൾ ഇതാ വെള്ള വണ്ടി അതിലേ കൂടെ കടന്നു പോകും. അപ്പോൾ ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ ടാറ്റയെല്ലാം പറയുന്നുണ്ട്, അവർ കാണുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല കേട്ടോ. അതാ ആ പോകുന്ന വണ്ടിയാണേ. അങ്ങനെ പിന്നെ ഞാനും ദേവൂട്ടി അവിടെ നിന്ന് ടാറ്റയെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശപ്പ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും കണ്ടതുകൊണ്ടല്ല, ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പം ഞാൻ വിശക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ചോറെടുത്ത് തിന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ നല്ല ചൂട് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ. ലേറ്റായിട്ടാണ് അവർ ഞാൻ വരൂലാന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ട് വെച്ചതുകൊണ്ട് അവർ വൈകുന്നേരത്തേക്ക് റെഡിയാക്കിയതാണ് ഫുഡ്. അങ്ങനെ ഇതാ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയെല്ലാം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് കാണുമ്പോൾ നമുക്ക് നേരത്തെ ഫുഡിങ്ങനെ ഇപ്പം കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇതാ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ഇതാ വായിൽ ഓരോ ഉരുള വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ആദ്യം അപ്പൂട്ടിന് കൊടുത്തു, പിന്നെ അരിക കൊടുത്തേ, പിന്നെ നന്ദുവിന് കൊടുത്തു, അനുവിന് കൊടുത്തു, ദേവൂട്ടിക്ക് പിന്നെ പ്ലേറ്റിൽ വേറെ തന്നെ കൊടുത്തിട്ട് ദേവൂട്ടി ദേവൂട്ടി പിന്നെ വീട്ടിലെത്തിയപ്പാടെ തന്നെ ദേവൂട്ടിക്ക് ഈ നെയ്ച്ചോറിൻ്റെയും ചിക്കൻ കറീൻ്റെയും സ്മെല്ല് കിട്ടിയിട്ടുണ്ടായിനെ. അപ്പം മുതലേ ദേവൂട്ടി വിശക്കുന്നേ വിശക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വിശന്നിട്ടൊന്നല്ല, പക്ഷേ ആ ചിക്കൻ്റെ സ്മെല്ല് കിട്ടിയതുകൊണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കൊതി കൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദേവൂട്ടിക്ക് വേറെ തന്നെ പാത്രത്തിൽ പിന്നെ ചിക്കൻ കറിയും നെയ്ച്ചോറും എല്ലാം കൊടുത്തിട്ട് ദേവൂട്ടി അത് അവിടെ നിന്ന് വാരി കഴിക്കുന്നുണ്ട്. ഞാൻ വാരിത്തരാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേവൂട്ടി ഒറ്റയ്ക്ക് തന്നെ വാരി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാവർക്കും ഓരോ ഉരുള കൊടുത്ത് നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഏച്ചി അവിടെ നിന്ന് സൈഡിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓക്കും കൂടെ ഒരു ഉരുള കൊടുക്കാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ എല്ലാവർക്കും കൊടുത്തല്ലേ, എന്നാൽ നിനക്കും ഒരു ഉരുള തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏച്ചിക്കും ഒരു ഉരുള കൊടുത്തു കേട്ടോ. അപ്പോൾ ഏച്ചി ഏ എനക്കും ഉണ്ടോയെന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ പൊടിയമ്മമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പൊടിയമ്മമ്മയോട് പറഞ്ഞു അമ്മമ്മക്ക് വേണ്ടല്ലോ, അമ്മമ്മ ചിക്കനൊന്നും കൂട്ടൂല കേട്ടോ, അമ്മമ്മക്ക് വേണ്ടല്ലോ എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്ക് അമ്മയെ എത്തി. എന്നിട്ട് അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മേ അമ്മക്ക് വേണോ ഒരു ഉരുള? അന്നേരം അമ്മ പറഞ്ഞു എനക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ ബാക്കോട്ട് പോയേട്ടാ. പിന്നെ ബാക്കിയുള്ളത് ഫുള്ളും ഞാൻ ഒറ്റക്കന്നെ ഇങ്ങനെ കഴിച്ചു കേട്ടോ. അത് അമ്മമ്മ നോക്കി. അമ്മമ്മ ഈ ചിക്കനൊന്നും കൂട്ടൂല കേട്ടോ, അമ്മമ്മക്ക് അതൊന്നും വേണ്ട, ബീഫെല്ലാം കഴിക്കുവേ, ചിക്കൻ കഴിക്കൂല. അങ്ങനെ പിന്നെ ഇതാ ഓരോ വർത്താനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അമ്മമ്മ ഒരു മാസമായില്ലേ അങ്ങോട്ടേക്ക് വന്നിട്ട്, അതിൻ്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അമ്മമ്മക്ക് പറഞ്ഞു കൊടുക്കുവാന്ന് കേട്ടാ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെയും നമ്മളിങ്ങനെ കുറേ സമയം വർത്താനം പറഞ്ഞുകൊണ്ട് ഇറയത്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആണ് അപ്പു ഇതാ അവൻ വരച്ച രണ്ട് ചിത്രങ്ങളും എടുത്തിട്ട് വന്നത്. അവനിങ്ങനെ അതിൻ്റെ അകത്തെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ വരക്കുന്നതാണ് കേട്ടോ. അനു വരക്കുന്നത് കണ്ടിട്ട് ഓനും ഇങ്ങനെ വരക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരക്കുന്നതാണ്. ഇതെല്ലാം അനു വരച്ച ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രവും അനു വരച്ചതാണ്. അനുവും അത്യാവശ്യം നല്ലോണം ചിത്രം വരക്കും കേട്ടോ. നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും വീട്ടിൻ്റെ ചുമരിലെല്ലാം വരച്ച ചിത്രം. ഇത് നമ്മളെ കേക്കിൻ്റെ ആ ബോർഡില്ലേ, കേക്കിൻ്റെ ബോർഡിൽ ഓള് ചെയ്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ എനിക്ക് എടുത്ത് കാണിച്ചു തരലാണ്. അങ്ങനെ അതെല്ലാം കണ്ട് നമ്മൾ കുറേ സമയം വർത്താനെല്ലാം പറഞ്ഞ് ടി വി എല്ലാം കണ്ടിരുന്നു. അങ്ങനെ എട്ടെട്ടര ആകുമ്പോഴത്തേക്ക് ഇത് അച്ചച്ചൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടി ഓടിപ്പോയ അച്ചച്ചൻ്റെ എടുക്കുക. അപ്പോൾ അച്ഛനോളെ കാണാത്ത പോലെ ഇങ്ങനെ അഭിനയിച്ചിട്ട് അയ്യോ ദേവൂട്ടി കൊടുത്തു ദേവൂട്ടി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും ഇങ്ങനെ പരതി കളിക്കുവാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് പിന്നെ ദേവൂട്ടീനെ എടുത്ത് ഇതാ ഉമ്മയെല്ലാം കൊടുത്ത് അച്ഛൻ വരുമ്പം പിന്നെ എപ്പോഴും ഒരു കെട്ട് കയ്യിലുണ്ടാവും, മുട്ടായിയും സ്നാക്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതാ കൈ അപ്പുവെല്ലാം വന്നപ്പാടന്നെ കൈയിടാൻ തുടങ്ങി കേട്ടാ. അപ്പോൾ എന്തോ അവർ ലേസ് എങ്ങാനും കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. ലേസ് വേറെ ഏതോ ലേസല്ല, വേറെ ഏതോ ഒരു സംഭവം. എന്നിട്ട് അതിൻ്റെ അകത്ത് ടോയ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനെ. അപ്പോൾ ഇതാ വേഗം പാക്കറ്റെല്ലാം പൊളിച്ചിട്ട് ഇതാ ലേസല്ല ഈ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം പൊളിച്ച് അതിൻ്റെ അകത്ത് എന്തോ ഒരു ടോയ്സ് ഉണ്ടാവും. അങ്ങനെ അതെല്ലാം എടുത്ത് അവർ കളിച്ചു. പിന്നെ അച്ഛനുമായിട്ടും കുറേ സമയം ഇങ്ങനെ വർത്താനെല്ലാം പറഞ്ഞിരുന്ന്. രാത്രി എനിക്ക് ഫുഡ് വേണമെന്നേ ഉണ്ടായിട്ടില്ല. ഞാൻ വൈകുന്നേരം നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് കഴിക്കണം എന്നുള്ളതൊരു നിർബന്ധമാണ്. അതുകൊണ്ട് പിന്നെ അച്ഛൻ്റെ കൂടെ ഇരുന്നിട്ട് കുറച്ചൊന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. Good morning. ഇന്നലെ പിന്നെ ഞാൻ ബാക്കി വിശേഷങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഫുഡ് കഴിച്ച് പിന്നെ നമ്മൾ കുറേ സമയം ടി വി എല്ലാം കണ്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയുടെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, പക്ഷെ മഴ പെയ്യുന്നത് അങ്ങനെ കാണുന്നുണ്ടാവില്ല അല്ലേ?
കാണുന്നില്ല.
നല്ല മഴ പെയ്യുന്നുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ്. അങ്ങനെ കുറച്ച് സമയം മഴയെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഇതാ ചായ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ നെയ്ച്ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ നെയ്ച്ചോറ് അമ്മ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേഗം അത് ഒരു ഉള്ളിയും തക്കാളിയും കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നെയ്ച്ചോറ് അതിലേക്ക് തട്ടിയിട്ട് ആക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് ദോശക്കൂട്ടുണ്ടായിരുന്നു, ദോശയും ചുട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഉള്ളിയും തക്കാളിയെല്ലാം വഴറ്റി ഞാൻ അതിലേക്ക് ഒരു മൂന്നാല് മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് പൊടികൾ, മസാലപ്പൊടി, പിന്നെ ചിക്കൻ പൊടി, അങ്ങനെ കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ കിട്ടിയ പൊടികളെല്ലാം അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ ഈ നെയ്ച്ചോറില്ലേ, ആ നെയ്ച്ചോറ് അതിലേക്ക് തട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ടൊരു ഫ്രൈഡ് റൈസ് പോലെ, ഫ്രൈഡ് റൈസ് എന്നല്ല, ഫ്രൈഡ് റൈസ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ടായിനെ. പിന്നെ കറിയെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ കറിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അതുകൊണ്ട് പിന്നെ ഇതിന് കറി എന്തെങ്കിലും ആക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അവർ കഴിച്ചോളും. അങ്ങനെ മുട്ടയെല്ലാം ചിക്കി ഒരു ഫ്രൈഡ് റൈസ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാണ് കുട്ടികളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതാ ഞാൻ വേഗം ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പോവാനേ. അമ്മക്ക് ഒമ്പതേ മുക്കാലാകുമ്പോഴത്തേക്ക് പണിക്ക് പോകണം. അപ്പോൾ ഒരു ഒമ്പത് ഇരുപതെല്ലാം ആകുമ്പം ഞാൻ അമ്മയോട് പറഞ്ഞു സാമ്പാർ വെക്കട്ടെ എന്ന് പറഞ്ഞാൽ അമ്മ പറഞ്ഞു ഇല്ല നീ വെക്കണ്ട, എന്തായാലും ഞാൻ പോകുമ്പോഴത്തേക്ക് റെഡിയാവുമൊന്നുമില്ല, എനക്ക് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇല്ല നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് പോകാനാകുമ്പോഴത്തേക്ക് ഞാൻ സാമ്പാറാക്കി തരുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ ചടപടയെന്നും പറഞ്ഞ് വേഗം കഷ്ണങ്ങളെല്ലാം മുറിച്ചടുപ്പത്താക്കി വേഗം തേങ്ങയും വറുത്തിട്ട് ഒമ്പതേ മുക്കാൽ കഴിയുമ്പോഴത്തേക്ക് ഞാൻ സാമ്പാർ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പിള്ളേരെല്ലാം അവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെ അപ്പം എന്നാ ഇതാ കണ്ട ഒമ്പതേ മുക്കാൽ കഴിഞ്ഞ് അമ്പതാകുമ്പോഴത്തേക്ക് എൻ്റെ സാമ്പാറിൽ ഞാൻ കടുക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഞാൻ കുറച്ച് സാമ്പാർ എടുത്തിട്ട് പാത്രത്തിൽ അമ്മക്ക് തണിയാൻ വേണ്ടിയിട്ടാക്കി. അമ്മ ചായേൻ്റെ കടിയാണേ കൊണ്ടുപോല്, ചോറെടുക്കലൊന്നുമില്ല. അപ്പോൾ അമ്മ ദോശേൻ്റെ അപ്പുറം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ടിട്ട് കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പഞ്ചസാര ഇടണ്ട, എന്തായാലും അമ്മ പോകുന്ന സമയം വരെ നോക്കാം, സാമ്പാറായിട്ടില്ലെങ്കിൽ അമ്മ പഞ്ചസാര ഇട്ടോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ പോകുമ്പോഴത്തേക്ക് ഇതാ ഞാൻ സാമ്പാറെല്ലാം റെഡിയാക്കി തണിയാൻ ഒഴിച്ച് വെച്ച് ഇതാ പാത്രത്തിലും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സാമ്പാർ വേഗം റെഡിയാക്കി. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ വെക്കുന്ന സാമ്പാർ ഇഷ്ടമല്ല, ബാക്കി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനെ. പിന്നെ ഈടെന്ന് പറഞ്ഞാൽ ഒരാൾക്കും കഷ്ണങ്ങൾ വേണ്ട, എല്ലാവരും ചാറ് മാത്രമാണ് കോരി കോരി എടുക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് കട്ടിക്ക് സാമ്പാറാക്കിയിട്ടില്ല, ലൂസാക്കിയിട്ടാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ വേഗം സാമ്പാറിലാക്കി അമ്മക്കില്ല ഫുഡെല്ലാം എടുത്ത് വെച്ചിട്ടാകുമ്പം ദേവൂട്ടീനെ ഫുഡ് കഴിപ്പിക്കാൻ പോയതാണ്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, ദേവൂട്ടി കഴിക്കുന്നേ ഇല്ല, ഭയങ്കര വാശിയായിരുന്നു കഴിക്കൂലെന്നും പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു മോശം കുട്ടിയാണ്, എല്ലാവരും പറയും ദേവൂട്ടി മോശം കുട്ടിയാണെന്ന് പറയുന്നെല്ലാം പറഞ്ഞിട്ട് ഒരു രണ്ട് വായി വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അമ്മ അതാ പോകാൻ വേണ്ടിയിട്ട് ഷർട്ടെല്ലാം ഇട്ട്, അവർക്ക് അങ്ങനെ യൂണിഫോം വന്നില്ല കേട്ടോ, സാരിയും അതിൻ്റെ മുകളിൽ ഷർട്ടും തോർത്തു, അതാണ് അവരെ ഗോഡൗണിലെ ഡ്രസ്സ് എന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ ഇതാ അമ്മ ദേവൂട്ടിക്ക് ഉമ്മയെല്ലാം കൊടുത്തിട്ട് പോവുമെന്ന്. അതിൻ്റെ ഇടയിൽ അമ്മമ്മയും വന്നിട്ട് എന്തെല്ലോ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ വേഗം ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ. ദേവൂട്ടി ഫുഡ് കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ലാസ്റ്റ് അത് ഞാൻ തന്നെ വാരി കഴിച്ചു. എന്നിട്ടാകുമ്പോൾ ഇതാ നമ്മളൊന്ന് പയ്യന്നൂർ പോകാൻ റെഡിയാവുമെന്ന് കേട്ടോ. നമ്മൾ പറഞ്ഞാൽ ഞാനും ഏച്ചിയും ദേവൂട്ടിയും മാത്രമേ പോകുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ദേവൂട്ടിക്ക് ഇനി സ്കൂളിൽ പോകാനായി. അപ്പോൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ ആധാർ കാർഡ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേവൂട്ടിക്ക് ആധാർ കാർഡ് ആക്കിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ പയ്യന്നൂർ വന്നേരം എന്തായാലും വേഗം പോയിട്ട് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇൽ ആ ചൊല്ലിയിലാകുമ്പോൾ നമുക്ക് ശ്രീകണ്ഠാപുരം പോകണമെന്നാണ് തോന്നുന്നു കേട്ടോ. വളക്കൈ ഉണ്ട് എന്ന് പറയുന്ന കേട്ടിന്, പക്ഷേ ഞാനത് അന്വേഷിച്ച് നോക്കിയിട്ടില്ല. പയ്യന്നൂരാകുമ്പോൾ നമുക്ക് പരിചയമുള്ള സ്ഥലം തന്നെ ഉള്ളത് കൊണ്ട് അങ്ങനെ നമ്മളിതാ പയ്യന്നൂരേക്ക് ആധാറാക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. നമ്മൾ കുടയൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ പിന്നെ വേഗം അനുവിനോട് കുടയെടുത്തിട്ട് വാന്ന് വിളിച്ചു പറഞ്ഞിട്ട് അനു കുടയെടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിടെ വല്യമ്മയും പോളും ഭയങ്കര സെൽഫി എടുപ്പാണേ, ഭയങ്കര സെൽഫി എടുപ്പാണ്. ദേവൂട്ടിനെ സുന്ദരിയാക്കിയിട്ടാണ് ഇവിടുന്ന് പോയത്. ഫോട്ടോ എല്ലാം എടുക്കണ്ടേ ആധാർ എടുക്കുമ്പോൾ. പക്ഷെ ആടെ എത്തുമ്പോഴത്തേക്ക് ഫുൾ കോലം ഫുൾ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തല വാരി കൊടുത്തതും എല്ലാം ഓള് കളഞ്ഞിട്ടുണ്ടായിന്.
അങ്ങനെ അനു കൊടയെല്ലാം കൊണ്ട് തന്നിട്ട് ഇതാ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് അവിടെ നല്ല അടിപൊളി പൂവെല്ലാം കണ്ടത് കേട്ടോ. നമ്മൾ മുയൽ വള്ളീന്ന് അങ്ങനെ എന്തോ ആണ് ഈ ചെടിക്ക് പറയുക. ഇതിൻ്റെ ഇല മുയൽ കഴിക്കും. അല്ല, മുയൽ വള്ളി അല്ല കേട്ടോ, അത് അത് വേറെയാണ് കേട്ടോ. ആ അത് മുയൽ വള്ളിയല്ല, വേറെ എന്തോ ആണ്. അപ്പോൾ ആ പൂവെല്ലാം കണ്ടാൽ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അപ്പോഴേക്ക് നമ്മളെ കുട്ടേട്ടൻ വണ്ടിയും കൊണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ നേരെ പോവുകയാണ് പയ്യന്നൂരേക്ക്. അതിൻ്റെ ഇടയിൽ എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബാങ്കിൽ കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. പയ്യന്നൂരേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് കേട്ടോ ബാങ്ക്. അപ്പം ഞാൻ വേഗം അവിടെ ഇറങ്ങിയിട്ട് ബാങ്കിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ തിരിച്ചും വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരാവശ്യം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വേഗം ബാങ്കിൽ പോയി വന്ന് അങ്ങനെ നമ്മൾ പയ്യന്നൂർ എത്തി കേട്ടോ. എന്നിട്ട് നേരെ ഇത് അക്ഷയയിലേക്ക് പോവുകയാണ് ദേവൂട്ടീൻ്റെ ആധാറാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുമ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നേ. നമുക്ക് കിട്ടിയ ടോക്കൺ അഞ്ഞൂറ്റി ഇരുപതാണ്. അഞ്ഞൂറ്റി മൂന്ന് അങ്ങനെ അവിടെ എത്തിയാലും കയറിയിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയായി, ഒരു ഒന്നരയെല്ലാം ആകുമ്പോഴത്തേക്ക് ദേവൂട്ടിക്ക് നല്ലോണം വിശപ്പ് വന്നു. അങ്ങനെ പിന്നെ ഏച്ചി പോയിട്ട് ഇതാ വെള്ളവും എന്തോ ഒരു സ്നാക്സും വാങ്ങിക്കൊണ്ട് കൊടുത്തിട്ട് അതെല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് പിന്നെ വീണ്ടും നമ്മൾ അകത്ത് പോയിരുന്നു. അപ്പോൾ ഒരു രണ്ട് മണിയെല്ലാം ആയിട്ടുണ്ടാവും കേട്ടോ നമ്മളെ ടോക്കൺ ആകുമ്പോഴത്തേക്ക്. പിന്നെ വലിയ ദേവൂട്ടിനെ കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഫോട്ടോ എടുക്കാൻ ഇരിക്കൂലേന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഫോട്ടോ എടുക്കാനെല്ലാം ഇരുന്നിട്ടുണ്ടായിനെ. പണ്ട് നന്ദൂട്ടീൻ്റെ ആധാറാക്കുമ്പോഴാണ് നന്ദൂട്ടി എൻ്റെ ചുമലിൽ കിടക്കുന്ന ഫോട്ടോ ആണ് ഇപ്പോഴും ആധാറിലുള്ളത് കേട്ടോ. അങ്ങനെ ആധാറെല്ലാം ആക്കി പിള്ളേർക്ക് നമ്മളവിടുന്ന് കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങിയിട്ടാ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും വാങ്ങിയിട്ട് അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു ആടാ ഇത് കിട്ടുന്നെന്ന്. അപ്പോൾ അതിൻ്റെ പേര് കോക്ടെയിൽ. നീ കോക്ടെയിൽ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞില്ല. എന്നാൽ ബാ നമുക്ക് കുടിക്കാന്ന് പറഞ്ഞിട്ട് ആടെ ഒരു കടയുടെ പേര് ഓർമ്മയില്ല കേട്ടോ. ആ കോക്ടെയിൽ തന്നെയാണ് കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡില്ലേ, നമ്മളെ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ തന്നെയില്ലേ കോക്ടെയിൽ എന്ന് പറയുന്ന ഷോപ്പിലാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞത് പയ്യന്നൂരിൽ കിട്ടുന്ന ഏറ്റവും ബെസ്റ്റ് കോക്ടെയിൽ ഈ കടയിലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കുടിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഒരു ഗ്ലാസ്സൊന്നും വാങ്ങിക്കഴിഞ്ഞാൽ എനക്കൊന്നും അത് ഫുള്ള് കുടിക്കാൻ പറ്റൂല കേട്ടോ. ജ്യൂസെല്ലാം ഞാൻ കുടിക്കലുണ്ട്. ഇത് ഇതിലൊരുപാട് നട്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അത് കോരി തിന്നാൽ തന്നെ നമുക്ക് വയറ് നിറയും. അപ്പോൾ ദേവൂട്ടി കുറേ കുടിച്ചു, എന്നിട്ട് ബാക്കി ഞാൻ കുടിച്ചു. എന്നിട്ട് തന്നെ അത് കുടിച്ചിട്ട് വയറ് നല്ല ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിന് അറുപത് രൂപയാണ്. എന്നാലും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇഷ്ടംപോലെ നട്ട്സ് ഇട്ടിട്ടുണ്ട്. നട്ട്സും അതേപോലെ നമ്മൾ അനാറില്ലേ അതുമെല്ലാം. അപ്പോൾ ഇത് പപ്പായയാന്ന് തോന്നിട്ട് ഈ കോക്ടെയിൽ തോന്നുകയല്ല, പപ്പായ തന്നെയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ കോക്ടെയിലെല്ലാം കുടിച്ചിട്ട് പിന്നെ വേഗം നേരെ വീട്ടിലേക്ക് പോകാന്ന് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും നമുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് വേഗം ഒരു ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കന്നെ സമയം ഏകദേശം മൂന്ന് മണിയെങ്ങാനും ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ അക്ഷയേന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ രണ്ട് രണ്ടര ആയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഇതാ ദേവൂട്ടിയോട് ഞാൻ പറഞ്ഞു എല്ലാവർക്കും ഒരു ടാറ്റ പറ ദേവൂട്ടിന്ന്. അങ്ങനെ ഓട്ടോയിൽ കയറി വീട്ടെത്താനാകുമ്പോഴത്തേക്ക് ദേവൂട്ടിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിനെ. അതാണ് ഇങ്ങനെ ആടി ആടി നടക്കുന്നത് കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തി വീട്ടിലെത്തി ഡ്രസ്സെല്ലാം മാറി അതെല്ലാം കയ്യോടെ അലക്കിയിട്ടു കേട്ടോ. അതുകൊണ്ട് ആ പണി അങ്ങ് കഴിഞ്ഞ് ഇനി ചോറ് കഴിക്കണം, വിശക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സമയം മൂന്ന് മണി അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നേരത്തെ കണ്ടിട്ടില്ല, ആ കോക്ടെയിൽ കുടിച്ചതുകൊണ്ട് വിശക്കുന്നില്ല. ഏ ഏ വെറുതെ അടച്ചിയാ? ഞാൻ വാതിലടച്ചിട്ടേ വീഡിയോ എടുത്തിനെ. അപ്പൊ ദേവൂട്ടി എന്തിനാ അടച്ചേ ചോദിക്കുക.
വേ പോയി ചോറുണ്ട് പോ ദേവു. സാമ്പാറും ചോറും നിന്ന് പോയിട്ട്. അപ്പൊ ദേവൂട്ടി ചോറുണ്ണാൻ പോയിട്ടുണ്ട് കേട്ടോ. പോയി നോക്കട്ട്, ചിലപ്പോ തിന്നൂരോളും കുറച്ച് കുടിച്ചിട്ടുണ്ടായിന് കോക്ടെയില്. അപ്പൊ അമ്മ വന്നു കേട്ടാ പണി കഴിഞ്ഞിട്ട്. അപ്പൊ ദേവു അങ്ങോട്ട് മൂന്ന് മണിയല്ല തോന്നട്ടാ, സമയം മൂന്നര കഴിഞ്ഞിട്ടുണ്ടേ. അപ്പൊ അമ്മ വന്നു.
ദേവൂട്ടിക്ക് ഇതാ ഫുഡ് കൊടുക്കാനിരുന്നിട്ടുണ്ട്. സാമ്പാറും പയറ് വറവായിരുന്നു കേട്ടോ. അങ്ങനെ കഴിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ലേ. അതിലെ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ കുറച്ച് തിന്നിട്ടുണ്ടായിനി. പിന്നെ നന്ദുവും അപ്പു അനുവെല്ലാം നേരത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മയോട് ദേവൂട്ടി എന്തിനോ അടി കൂടുവാനേ. തലേ ദിവസം നമ്മൾ ചുഴലിന്ന് വരുന്നതിൻ്റെ തലേ ദിവസം ദേവൂട്ടി കട്ടിൽമെന്ന് വീണിട്ടുണ്ടായിന് രാത്രി. അപ്പം അമ്മ അവളോട് വെറുതെ പറഞ്ഞു, നിൻ്റെ അമ്മ നിന്നെ കട്ടുമെന്ന് ഉന്തിയിട്ടിട്ടില്ലേന്ന്. അപ്പോൾ ദേവൂട്ടിക്ക് എന്നെ ആരും പറയുന്നത് ഇഷ്ടമല്ല. അപ്പം എൻ്റെ അമ്മയല്ല, അമ്മമ്മ എന്നെ ഉന്തിയിട്ടിന്, അമ്മമ്മ വന്നിട്ട് എന്നെ ഉന്തിയിട്ടിനെന്ന് പറഞ്ഞിട്ട് ദേവൂട്ടി അമ്മമ്മയോട് അടി കൂടുവാന്ന് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ചൊരു രണ്ട് മൂന്ന് പ്രാവശ്യമെല്ലാം കഴിച്ചിട്ടുണ്ടാവും ഫുഡ്. അങ്ങനെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പിന്നെ എന്നാണ് വെറുതെ കട്ടുമ്മൽ വന്ന് കിടന്നു കേട്ടോ. ഉറങ്ങുമൊന്നുമില്ല, വെറുതെ വന്നിട്ട് ഇങ്ങനെ എല്ലാവരും കൂടെ കട്ടുമ്മൽ കിടന്നു. അപ്പോൾ ഞാനിങ്ങോട്ട് തിരിഞ്ഞു കിടന്നു, അമ്മ തൊട്ടപ്പുറത്ത് അങ്ങോട്ട് തിരിഞ്ഞു കിടന്നിട്ട് അമ്മയും ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചുമരിലെല്ലാം ഇത് അനുവിൻ്റെ കലാവിരുദ്ധകളാണ് ഇപ്പം കണ്ടതെല്ലാം. അങ്ങനെ അമ്മയും ഞാനും ഇങ്ങനെ ഫോണെല്ലാം നോക്കിക്കൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ കിടന്നു. അപ്പോഴത്തേക്ക് നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളും കയറി വന്നിട്ടുണ്ട് കേട്ടോ. ദേവൂട്ടി പിന്നെ വന്നു കഴിഞ്ഞാൽ അപ്പാടെൻ്റെ മേത്ത് കയറി അവിടെ കിടക്കും. അനുവും പിന്നെ നന്ദുവും എല്ലാവരും ആടെ ആടെയായിട്ടേ കിടക്കുന്നുണ്ട്. പിന്നെ കുറേ സമയം അവരിങ്ങനെ നടന്ന് കളിച്ചു. ആരും അങ്ങനെ ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ കുറച്ച് നേരം കിടക്കും, വേറെ പണിയൊന്നുമില്ല. ഇനിയിപ്പം പണിയുണ്ടെങ്കിലും വൈകുന്നേരമേ ഉണ്ടാവുള്ളൂ. അത് രാത്രിക്കത്തേക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയില്ല, അല്ലാണ്ട് കാര്യമായ പണികളൊന്നും ഇനി വൈകുന്നേരം ഉണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് കട്ടുമ്മലിങ്ങനെ കിടക്കും കേട്ടോ.
Boom chick chick boom boom chick chick boom boom chick boom boom chick chick boom boom. അത് അമ്മമ്മ ചൊറിയാത്തത് കൊണ്ടല്ലേ?
അങ്ങനെ കളിയും വർത്താനവും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടി ഇതാ അറിയത്ത് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം ചായേൻ്റെ സമയമാണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വരുമ്പം കുറച്ച് സ്നാക്സ് എല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ടില്ലേ. അപ്പോൾ അതിൽ സമൂസ ഉണ്ടായിരുന്നു. പിന്നെ അറിയാമല്ലോ ഇതാ അമ്മ, അയ്യോ എൻ്റെ പരിപ്പ് വട താഴെ വീണുപോയി. പിന്നെ പരിപ്പ് വട, എൻ്റെ ഫേവറേറ്റ് പരിപ്പ് വട എന്തായാലും ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങാണ്ടിരിക്കൂല. അങ്ങനെ പരിപ്പ് വടയും സമൂസയും ഉഴുന്നുവടയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെ അനു അപ്പോഴത്തേക്ക് സ്പെഷ്യൽ കട്ടൻ ചായയെല്ലാം ഇട്ടുകൊണ്ട് തന്നു. അപ്പം ഞാൻ ഇവിടെ വരുമ്പം ചിലപ്പോൾ ഞാൻ ചായ കുടിക്കും കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കലേ ഇല്ല. അങ്ങനെ പരിപ്പ് വടയെല്ലാം കഴിച്ചു. അപ്പോൾ അപ്പൂട്ടനിതാ ഒരു ഉഴുന്നുവട ഇങ്ങനെ വിരലിലിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക്
അമ്മ തലേ ദിവസം ബിസ്ക്കറ്റ്, ബേക്കറി ബിസ്ക്കറ്റില്ലേ, ഈ ബിസ്ക്കറ്റിനെന്ന പേര് പറയാന്നറിയില്ല, ഇത് എരിവുള്ള ബിസ്ക്കറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അനു അമ്മയോട് പറയുന്നുണ്ട്, അമ്മമ്മേൻ്റെ മോക്ക് ഇഷ്ടം അല്ല ഇഷ്ടപ്പെട്ടതായതുകൊണ്ടല്ലേ അമ്മമ്മ ഇത് വാങ്ങിയേനെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് പുറത്തേക്ക് നോക്കുമ്പോൾ അന്ന് രണ്ട് തത്ത വന്നിട്ട് നമ്മളെ കണ്ടത്തിൽ പയറ് നട്ടിട്ടുണ്ടായിട്ടില്ലേ, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് താഴേക്ക് താഴേക്ക് ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട് അത്. അപ്പോൾ ചേച്ചി പറഞ്ഞ ആ പയറില്ല സമയത്തായിരുന്നു കാണേണ്ടത്, ഈ തത്ത വന്നിട്ട് ഇങ്ങനെ പയറിങ്ങനെ പൊളിച്ചിട്ട് അതിൻ്റെ അകത്തെ കുരുവെല്ലാം ഇങ്ങനെ കൊത്തി കൊത്തി തിന്നും പോലും. അപ്പം അങ്ങനെ കുറേ സമയം തത്തേനെയും നോക്കിയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വിശേഷം. ബാക്കി പിന്നെ എടുത്തിട്ടൊന്നുമില്ല. എപ്പത്തെയും പോലെ തന്നെ രാത്രി ഫുഡ് അച്ഛൻ വരും, ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ ഒറ്റ വീഡിയോയിലാക്കിയിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി ചെറിയൊരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.